പൊൻപ്രഭ പുരസ്കാരം സമ്മാനിച്ചു. പഴയന്നൂർ ഭഗവതി ക്ഷേത്രം ഉപദേശക സമിതി എല്ലാ വർഷവും മികച്ച കലാപ്രവർത്തകർക്ക് നൽകുന്ന പൊൻപ്രഭ പുരസ്കാരം ഇക്കുറി പഴയന്നൂർ വടക്കേത്തറ വിനോദിന്റെയും ഇന്ദുവിന്റെയും മകൾ നവ്യ വിനോദാണ് അർഹയായത്. ഇന്ന് വൈകിട്ട് ക്ഷേത്രത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി പി ബിന്ദു പുരസ്കാര സമർപ്പണം നടത്തി. ക്ഷേത്ര ഉപദേശക സമിതി president K P Sreejayan, P M Jayaram, treasurer Narayanadas, N Babu, S Nandakumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഭഗവതി ഹേ സരസ്വതി വന്ദേ തവ പദയുഗളം. വീണാവാഹിനി ശുഭപരിദായിനി പുസ്തകഹസ്തേ ദേവനുദേ.
കർമ്മങ്ങളും ചെയ്തു വന്ന മുൻ ദേവസ്വം മന്ത്രി കൂടിയായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ അവർക്ക് അടിയന്തരമായ പാർലമെന്റ് കമ്മിറ്റി ഉള്ളതുകൊണ്ട് എത്തുവാൻ കഴിയില്ല എന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായി നമ്മൾ തീരുമാനിച്ചിരുന്നത് നമ്മുടെ ചേലക്കര നിയോജക മണ്ഡലം MLA Shri you are Pradeep അവർകളായിരുന്നു. ഇന്ന് അന്തി മഹാകാളൻകാവ് വേലയുടെ അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തേണ്ടതുകൊണ്ട് അദ്ദേഹവും ഇവിടെ എത്തുവാൻ കഴിയുകയില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയപ്പെട്ട കൊച്ചിൻ
ഏറ്റെടുത്തതിന് ശേഷം ഈ ക്ഷേത്രത്തിന്റെ കുറച്ച് പ്രശ്നങ്ങളും പോരായ്മകളൊക്കെ കുറിച്ച് അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന ഇപ്പോഴത്തെ എംപിയുമായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ ഉപദേശക സമിതിയുടെ ഒരു അപേക്ഷ കൊടുക്കുന്നത്, അതിന് കൊടുത്തതിന്റെ തുടർന്ന് അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി അതിന്റെ ഒരു ടൂറിസം സർക്യൂട്ട് അറ്റ് ചേലക്കര എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിന് തിരഞ്ഞെടുക്കുകയും ഏകദേശം 48 ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ഇതിന്റെ മുറ്റത്ത് കല്ല് വിരിക്കൽ തൊട്ട് CCTVയും മറ്റനുബന്ധ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കിട്ടി. മുറ്റം കല്ല് വിരിക്കൽ, CCTV, ശൗചാലയത്തിന്റെ കുറച്ച് അറ്റകുറ്റപ്പണികളും ഫിൽട്ടർ സംവിധാനമുള്ള കുടിവെള്ള സൗകര്യം എന്നിങ്ങനെ വിവിധ പദ്ധതികളാണ് ആ സംഖ്യയിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചത്. ഉപദേശക സമിതിയെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രത്തിന്റെ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ദേവസ്വത്തിനും സർക്കാരിനൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ ഷോപ്പിംഗ് കോംപ്ലക്സും കല്യാണ മണ്ഡപവും ഉൾപ്പെടുന്ന നമ്മുടെ ഓഫീസുകൾ ഉൾപ്പെടുന്ന ഒരു മന്ദിരമാണ് ഇവിടെ നമ്മുടെ ദേവസ്വത്തിന്റെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ സ്ഥലത്ത് നമ്മൾക്ക് നിർമ്മിക്കാൻ വേണ്ടി ഉള്ളൊരു ഇത് നമ്മൾ അംഗീകാരത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ആറാട്ട് തീർത്ഥക്കുളം നവീകരിക്കാനും ഊട്ടുപുര നവീകരിക്കുന്നതിന് വേണ്ടിയും ക്ഷേത്രത്തിലെ സോളാർ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള അപേക്ഷകൾ നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ പുറമെയാണ് നമുക്ക് കോയമ്പത്തൂരുള്ള ഒരു ഭക്തൻ, രവീന്ദ്രൻ എന്ന് പറയുന്ന ഭക്തൻ, നമ്മുടെ നാഗത്തറയുടെ ചുറ്റും സ്റ്റീൽ കൊണ്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തു തന്നു. അതിന് പുറമെയാണ് ബോംബെയിലുള്ള അനന്തരാമൻ എന്നുള്ള ഒരാളാണ് നമുക്ക് ക്ഷേത്രത്തിന് വേണ്ട ഇൻവെർട്ടറുകളും, ഈ ഇലക്ട്രിസിറ്റി പോയി കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യത്തിനുള്ള ഇൻവെർട്ടർ സംവിധാനമൊക്കെ ഒരുക്കി തരാൻ വേണ്ടിയിട്ട് ഭക്തർ, ഒന്ന് രണ്ട് ഭക്തർ തയ്യാറായി. അതിലൊരാളാണ് ബോംബെയിലുള്ള അനന്തരാമൻ. ഈ സമയത്ത് അവർ രണ്ടാളോടുള്ള ഒരു നന്ദി അറിയിക്കുകയാണ്. ഇതിനൊക്കെ പുറമെയാണ് നമ്മൾ സർക്കാരിൻ്റെ അടുത്ത് വിവിധ കാര്യങ്ങളുണ്ട്. നമ്മുടെ MLA മുഖേന നമ്മൾ സർക്കാരിലേക്ക് ഈ പദ്ധതികളെക്കുറിച്ചൊക്കെ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ക്ഷേത്രത്തിൻ്റെ പുരോഗതിയാണ് ഒരു നാടിൻ്റെ ഐശ്വര്യത്തിനുള്ള കാരണം എന്നുള്ളത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ സമിതി അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്.
ഉത്സവ മാർച്ച് 18-ന് ആരംഭിച്ച് ഇപ്പോൾ ഭക്ത്യാദരപൂർവ്വം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ തിരുവില്വാമല ഗ്രൂപ്പിൻ്റെ അസിസ്റ്റൻ്റ് കമ്മീഷണറായി ചാർജ് എടുത്തപ്പോൾ ആദ്യമായി ഇങ്ങനെ ഒരു വേദിയിലാണ് ആദ്യമായി പങ്കെടുത്തത്. അന്നാണ് മനസ്സിലായത് പഴയന്നൂർ ഭഗവതി എന്ന് പറയുന്നത് പഴയ കൊച്ചി രാജ്യത്തിൻ്റെ ആസ്ഥാന ക്ഷേത്രമായിരുന്നു ഈ പഴയന്നൂർ ക്ഷേത്രമെന്നും അവരുടെ പരദേവതയായിരുന്നു ഈ പഴയന്നൂർ ഭഗവതി എന്നും ഉള്ളത്. ഏതൊരു ഭക്തനെ സംബന്ധിച്ചിടത്തോളവും അവൻ നിത്യേന ദർശനം നടത്തി വരുന്ന, ആരാധിച്ചു വരുന്ന ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി എന്ന് പറയുന്നത് വളരെ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതിയോട് വളരെ വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പം ഉണ്ടായിരിക്കും. അവർ ഏത് ദേശത്തായിരുന്നാലും ഏത് രാജ്യത്ത് തന്നെ ആയിരുന്നാലും ആ ഭഗവാനോട് അവർക്കെന്തെങ്കിലും പ്രതിസന്ധി നേരിടേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ ആദ്യം ഓർക്കുക ആ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെയായിരിക്കും. ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഊർജമായിരിക്കും ആ പ്രതിസന്ധികളെ തരണം ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുക.
കേന്ദ്രീയ വിദ്യാലയത്തിന്റെ കലോത്സവ വേദിയിലും പാലക്കാട് വെച്ച് നടന്ന റീജിയണൽ കലോത്സവത്തിലും ഹൈദരാബാദിൽ വെച്ച് നടന്ന ദേശീയ കലോത്സവത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ വെച്ച് നടന്ന ദേശീയ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം, ഗവർണറുടെ പ്രശസ്തി പത്രവും സ്വർണ്ണ മെഡലും ലഭിച്ചു. കലയിൽ എന്ന പോലെ തന്നെ സ്പോർട്സിലും കഴിവ് തെളിയിച്ച നവ്യ സ്കൂൾ കൊക്കോ ടീം അംഗവുമാണ്.
വളരെ അഭിമാനമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ദേവസ്വം ഓഫീസർ എസ് ദിനേശ് അവരെ ക്ഷണിക്കുന്നു.
നമസ്കാരം.
എനിക്കിങ്ങനത്തെ ഒരു അംഗീകാരം നൽകിയ പഴയന്നൂർ ഭഗവതി ക്ഷേത്രം ഭാരവാഹികളോടും എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. അതേമാതിരി ഞാൻ ഏതൊരു സ്പോർട്സോ അല്ലെങ്കിൽ ഏതൊരു കലയിൽ പോകുമ്പോഴും ആദ്യം വന്ന് പ്രാർത്ഥിക്കാറുള്ളത് പഴയന്നൂർ അമ്മേനെയും പള്ളിപ്പുറത്തപ്പനെയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടണേന് വളരെയധികം സന്തോഷം. അതേമാതിരി എന്നെ എവിടെ പോകുമ്പോഴും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ സ്കൂള് തന്നെയാണ്. എല്ലാവരുടെയും സ്കൂളായിരിക്കും ആദ്യം പറയുക 12th ആണ്, അതുകൊണ്ട് ഇക്കൊല്ലം എവിടേക്കും പോണ്ട എന്ന് എപ്പോഴും പറയണ സ്കൂളുകാരായിരിക്കും. പക്ഷെ എൻ്റെ കാര്യത്തിൽ അത് നേരെ തിരിച്ചായിരുന്നു. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ സ്കൂളിലത്തെ പ്രിൻസിപ്പൽ സാറും വൈസ് പ്രിൻസിപ്പൽ സാറും അതേമാതിരി ശ്രീജ മാഡുമാണ്. അതേമാതിരി എന്നെ ആദ്യമായിട്ട് ഡാൻസ് പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥ കലാമണ്ഡലം രാധാമണി ടീച്ചർ. ടീച്ചറില്ലെങ്കിൽ ഞാൻ ഡാൻസ് അല്ല എവിടെയും എത്തില്ലായിരുന്നു. അതേമാതിരി എൻ്റെ അച്ഛനും അമ്മയും എന്നെ എന്തിനും എപ്പോഴും സപ്പോർട്ട് ചെയ്തത് അവരാണ്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇത്തവണത്തെ കലോത്സവം national level, all India national level കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റി. അതേമാതിരി ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് അവിടുത്തെ CM ആയിരുന്നു. അതേമാതിരി അവാർഡ് തന്നത് അവിടുത്തെ ഗവർണറും ആയിരുന്നു. അതിൽ ഞാൻ കലോത്സവത്തിൽ ട്രഡീഷണൽ സ്റ്റോറി ടെല്ലിങ്ങിലായിരുന്നു ഞാൻ പങ്കെടുത്തത്. അതിൽ തന്നെ യക്ഷഗാനം, അതിൽ അഭിമന്യുവിൻ്റെ ക്യാരക്ടറായിരുന്നു പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആദ്യമായിട്ടൊരു കല പഠിക്കാൻ പറ്റി എനിക്ക് യക്ഷഗാനം. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി.